ഹായ്. അപ്പം നമുക്ക് ഇന്നേക്ക് കറിക്ക് കിട്ടിയിരിക്കുന്നത് അയില മീനാണ് കേട്ടോ. ഏകദേശം ഇത് അര മുക്കാൽ കിലോനുണ്ടാവും. ഇത് ഇന്ന് എങ്ങനെയാണ് നമുക്ക് അയിലക്കറി വെക്കുകയെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഇതാ ഉള്ളി കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്. അപ്പം ഞാനിത് താളിക്കാനുള്ള ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊരിഞ്ഞ് വന്നാൽ കുറച്ച് വെ അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി എടുത്തിടാം. ചെറിയ ഉള്ളി നല്ലത്, ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ട് ഉള്ളി വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളി നന്നായിട്ട് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കാറ്. ഉപ്പും മഞ്ഞളും ഇത് ചേർത്ത് അത് പെട്ടെന്ന് വഴണ്ട് വരും. അത് ടിപ്സാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള മുളകുപ്പൊടി ചേർക്കാം. മുളക് പൊടി ഞാൻ വീട്ടിലരച്ച മുളക് പൊടിയും ചേർക്കാം, വെളിയിൽ നിന്ന് പാക്കറ്റൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ഈ പുളി പുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നന്നായി ഏകദേശം നമ്മുടെ ഈ ഗ്രേവി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഒരു മണവും ഒരു ഇതുമുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിളച്ച് വന്നു കേട്ടോ. ഇങ്ങനെ തിളച്ച് വന്നാലാണ് ആ പുളിൻ്റെ പച്ചമണവും മറ്റേ മുളക് പൊടി മല്ലിപ്പൊടി അതിൻ്റെയൊക്കെ ഒരു വാട അങ്ങോട്ട് മാറി കിട്ടുള്ളൂ. പിന്നെ നമ്മളതിലേക്ക് ഇതാ നമ്മുടെ അപ്പോൾ ദേ നമ്മുടെ അയില മീൻ നല്ല വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ പാലായാൽ ഇനും ഇത് നമ്മുടെ തേങ്ങ ഒഴിച്ച അയില മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിത്തഴ ഇങ്ങനെ തൂവി കൊടുക്കാം. മല്ലിത്തഴ അധികം വേകാൻ പാടില്ല.